നമ്മുടെ എലിമുള്ളും പ്ലാക്കൽ കുടുംബ പ്രിയദർശിനി കുടുംബശ്രീയുടെ ഓണപ്പരിപാടിയാണ് ഇന്ന്. ഓണം കഴിഞ്ഞേ പിന്നെ തുടങ്ങിയതാണ് കേട്ടോ. അവർക്കെല്ലാവർക്കും ബിസിയായിരുന്നു, അതുകൊണ്ട് അവർ ഇന്നാണ് എൻ്റെ പരിപാടി വെച്ചത്.
അപ്പൊ കൈയടിക്ക്.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ എലിമുള്ളും പ്ലാക്കലെ ഓണപ്പരിപാടിയാണ് നമ്മുടെ കുടുംബശ്രീയുടെ പ്ലാക്കൽ പത്താം വാർഡിലെ പ്രിയദർശിനി കുടുംബശ്രീയിലെ ഓണപ്പരിപാടിയാണ്. അപ്പോൾ ഈ നാരങ്ങ നാരങ്ങയെ നൂല് കെട്ടി ആദ്യം മുന്നേ കൊണ്ട് കൊടുക്കുന്നവർക്ക് പ്രൈസ്. കണ്ടോ, ഇവർ ഇത്രയും പേരാണ് മത്സരിക്കുന്നവരാണ്, ഇത്രയും പേര്. അപ്പം ദാ അവിടെ വെല്ലു കൊടുത്തിട്ടുണ്ട്. അവരാൾക്കാർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ കെട്ടുന്നത് കണ്ടോ, എന്ത് എന്ത് അടിപൊളിയായിട്ടാണ് കെട്ടുന്നത് നോക്കേ. ദാ നോക്കിക്കോളൂ. നൂലെ പിടിച്ചോണ്ട് പാടാണ്. ഫസ്റ്റ് പ്രൈസുകാരെ കൊണ്ടുപോയി കേട്ടോ. ഫസ്റ്റ് പ്രൈസുകാരെ വന്നേ. സെക്കൻഡ് പ്രൈസുകാരൻ ദാ പോന്നു, സെക്കൻഡ് പ്രൈസുകാരൻ ദാ പോന്നു. ഫസ്റ്റ് പ്രൈസുകാർ ഇതുകൊണ്ട് പോയി, സെക്കൻഡ് പ്രൈസ് ദോ വരുന്നു. കണ്ടോ അളിയ എന്തുണ്ട് അളിയ അളിയ രണ്ട് കൗണ്ടറൊക്കെ പറയളിയാ. കൂട്ടുകാരെ കണ്ടോ, ഇവരിപ്പം തുടങ്ങുവാണ്. ഡോ കൊറാവല്ലേ. ഫസ്റ്റ് പ്രൈസ് ഓടി വരുന്നു, സെക്കൻഡ് പ്രൈസ് ഓടി വരുന്നു, ഫസ്റ്റ് പ്രൈസ് ഓടി വരും, സെക്കൻഡ് പ്രൈസ്. ആ ആ അയ്യോ, രണ്ടാമത്തെ സെക്ഷൻ മൂന്നാമത്തെ സെക്ഷനാണ് കേട്ടോ. മുതിർന്നവരെ രണ്ടാമത്തെ സെക്ഷനും കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനും ഉണ്ടായിരുന്നു. വിറക്കല്ലേ, കൈയൊന്നും ആരുടെയും വിറക്കല്ലേ, കൈയൊന്നും ആരുടെയും വിറക്കല്ലേ. ഫസ്റ്റ് സെക്കൻഡും വന്നേ, ഫസ്റ്റ് സെക്കൻഡും വന്നതാ, ഫസ്റ്റ് സെക്കൻഡും ഫസ്റ്റ് ആ പച്ച പുള്ളി. ആ ഇവർക്ക് രണ്ടു പേർക്ക് ഇവർക്ക് രണ്ട് ഫസ്റ്റും രണ്ട് സെക്കൻഡുമാണ്. ഇതിനകത്തെ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്കാണ് പ്രൈസ്. അപ്പൊ ഇവരെ അടുത്ത തുടങ്ങുവാണ്. അപ്പം തുടങ്ങാം. എന്തുവാ ധൃതി വെക്കരുത്. മുമ്പേ ഞാൻ അവിടെ നിന്ന് അടിച്ചടിച്ചു കെട്ടിക്കോ. ആ കൊള്ളാം. നാരങ്ങ കൈ വരയ്ക്കാൻ പാടില്ല. ചെറുക ചെറുക ചെറുക. ആ അങ്ങനെ പിടിച്ചോണ്ട് പോട്ടെ. ആ ഫസ്റ്റ് പ്രൈസ് പോന്നു, ഫസ്റ്റ് പ്രൈസ് പോന്നു, ഫസ്റ്റ് പ്രൈസ് പോന്നു. ഇനി സെക്കൻഡ് ആരാ? സെക്കൻഡ് ആർക്കായാലും ധൃതി വെക്കാൻ പാടില്ല. ഫസ്റ്റ് പ്രൈസ് വന്നു, സെക്കൻഡ് പ്രൈസും വന്നു, സെക്കൻഡ് പ്രൈസും വന്നു, പ്രൈസും. അടുത്തത് നമ്മുടെ ബലൂൺ പട്ടിയിലാണ്. ആദ്യം കുഞ്ഞുങ്ങളുടെയാണ്. വലിയ മുതിർന്നവരെ ബലൂൺ മേടിയിലല്ലേ. ഇനി ഇവർ രണ്ടുപേരുള്ളൂ. ഇവർക്ക് ആർക്കാ പശു കിട്ടുന്നതെന്ന് നോക്കാം. ഇവർക്ക് നഷ്ട ഇവർക്ക് ആർക്കാ പശു കിട്ടുന്നതെന്ന് നോക്കാം. അവർ രണ്ടുപേരും. കൂട്ടുകാരെ ആദ്യത്തെ ക്യാൻസൽ ചെയ്ത് രണ്ടാമത്തെയാണിത്. കൊത്തു വാടാ, നടന്നു വാ. പ്രൈസ് വരുന്നേ. ആ അയ്യോ, ഇവർ രണ്ടുപേരും ഒന്നിച്ചായി പോയി. എടാ എന്റെ ഫോണേ, ഇത് ആരെയിലാ കൊടുത്തേ? ആരാ? First second. ആ ഫസ്റ്റ് സെക്കൻഡ്. ഇതാ ഇവനാണ് ഫസ്റ്റ്. സെക്കൻഡ് ഇതുകൊണ്ട് അവനെ എന്തിയാടാ സെക്കൻഡ് കാരൻ പാടാ, അവനാണ് സെക്കൻഡ്. കൂട്ടുകാരെ, നമ്മുടെ മുതിർന്ന ആൾക്കാരാണ്. സൂചി നൂലും കൊണ്ട് കൈ ആത്ത് പിടി, ആ അങ്ങനെ ആത്ത് പിടി, രണ്ട് കൈ. ആ കണ്ടോ? എന്നാ ready, one two three start. അടിയടാ. ആ ഇനി ആ ഫസ്റ്റ് പ്രൈസ് കുത്തുക. Second. Ready, one two three four start. അടിയടാ, കുത്തിക്കോ കുത്തിക്കോ. First second third.
ഇത് ഫസ്റ്റുകൾ തമ്മിൽ ഫസ്റ്റും സെക്കൻഡും കൂടെ മത്സരിക്കുവാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഫസ്റ്റും സെക്കൻഡും കിട്ടിയവരാണ്. ഇതിനകത്ത് ഇനി ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്കാണ് പ്രൈസ് കേട്ടോ. ദൈവം തമ്പുരാനെ. First second third balloon പൊട്ടിയിലാണ്. ഇതാ കണ്ടോ, ഇവരെല്ലാം കണ്ടോ, ഞാൻ വിട്ടുകൊടുക്കില്ല ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. ഇതിന്റെ ഇടയ്ക്കൊന്ന് ഇതിന്റെ ഇടയ്ക്കൊന്ന് ഞാൻ മാറിയില്ല, ഇവരെല്ലാം പൊട്ടിക്കും. അതുകൊണ്ട് ഞാൻ മാറുവാണ്. ആ കുഴിയിലോട്ട് ഇനി ഫസ്റ്റ് സെക്കൻഡും ആണ്. ഇനി ഇനിയും ഫസ്റ്റ് സെക്കൻഡും ആണ്. അവർ എട്ട് പേരായിരുന്നു, അതിനകത്ത് ആറ് പേരെ ബലൂണ് പൊട്ടി. ഇവർ രണ്ടുപേരാണ്. ഇതിനകത്ത് ആര് ഫസ്റ്റ് കൊണ്ടുവന്ന ഒരു പിടുത്തം ഇല്ല. ആ ആ ആ പിടിച്ചോണ്ട് പോ പിടിച്ചോണ്ട് പോ. ആ കയ്യിൽ പോയി. ദാ ഫസ്റ്റുകാർ നാട് വരും നാട് വരും നാട് വരും. ആ കെട്ടിയായിട്ട് വന്നാ പശു മേടിച്ചോട്ടെ, എനിക്ക് വയ്യ. നമ്മുടെ മുതിർന്നവരുടെ നാരങ്ങ സ്പൂണിൽ ഓട്ടമാണ്, നാരങ്ങയും കൊണ്ട് സ്പൂണിൽ ഓട്ടമാണ്. അപ്പം ഇവരാണ് ആദ്യത്തെ മത്സരാർത്ഥി മത്സരാർത്ഥികൾ. ആ നാക്കുളുക്കി പോയി, സാരമില്ല. Up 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 ആ first second first second Prasanna, second Lakshmi. Okay, അടുത്ത അടുത്ത ഒരു വാച്ചാണ് മത്സരിക്കുന്നത്. ആ വിസിലിന് സൗണ്ട് ഇല്ലായിരുന്നു. ആ ചെറുകവാ ചെറുകവാ. ആ ഇതുവരെ ആ അതാണ് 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 ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് വരുന്നു, സെക്കൻഡ് പ്രൈസ് വരുന്നു. ആ സെക്കൻഡ് പ്രൈസ് ഇത് ഫസ്റ്റും സെക്കൻഡും കൂടെ മത്സരിക്കുവാണ്. ഇതിനകത്ത് ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്കാണ് പ്രൈസ്. ഓക്കെ, സെക്കൻഡ്. ദാ നോക്കിക്കോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു പൊടിക്കുഞ്ഞ് വരെയുണ്ട് ഇതിനകത്ത് മത്സരത്തില്. ഇവരാണ് പിടിച്ചേക്കുന്നത് കണ്ടോ. ഞങ്ങൾ ചെറുകവാ ചെറുകവാ ചെറുകവാ. ഫസ്റ്റ് പ്രൈസ് അവിടെ പേരെന്തുവാ? എടാ അവിടെ സെക്കൻഡ് പ്രൈസ്. ഇത് അടുത്ത സെക്ഷനാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവരെയാണ് നിർത്തിയേക്കുന്നത്. അല്ല എടാ എടാ അത് മേടില്ലേ, ഇത് രണ്ടും മേടില്ലേ, ഫസ്റ്റ് സെക്കൻഡ് ഇതാണ്ടേ. അടുത്ത വാച്ചാണ്. ചെറുകവാടാ. ഫസ്റ്റ് പ്രൈസ് ഇവിടെ കൊടുത്ത് സെക്കൻഡ് ആണ് അത്. ആ ഫസ്റ്റ് ഇതാണ് വിജയ്, സെക്കൻഡ് ഇവൻ.
വെള്ളം കുപ്പിയിലൊഴിക്കടാ.
ഒന്ന് ഒതുങ്ങി. ഇപ്പം കൂട്ടുകാരെ കൂട്ടുകാരെ മുതിർന്നവരുടെ കുപ്പി വെള്ളം നിറയ്ക്കുകയാണ്. ഉണ്ടോ, കുപ്പി വെള്ളം നിറയ്ക്കുകയാണ്. അപ്പം കൂട്ടുകാരെ കുപ്പി വെള്ളം നിറയ്ക്കുകയാണ്. സെക്കൻഡ് സിമി. അടുത്ത സെക്ഷൻ ആണ്.
അമ്മ അമ്മയില്ല.
അത് മറിച്ചിടല്ലേ,
അയ്യോ, ഒഴിക്കുന്ന കുപ്പി തന്നെ.
കുപ്പി വരെ മറന്നുപോയേ, കുപ്പി വരെ മറന്നുപോയേ. ഈ വെള്ളം നിറയ്ക്കൽ ഫസ്റ്റ് സെക്കൻഡുകാരാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് കിട്ടുന്നവർക്കാണ് പ്രൈസ്. അപ്പൊ കണ്ടോ കൂട്ടുകാരെ, കൂട്ടുകാരെ, ഫസ്റ്റ് സിമി, സെക്കൻഡ് ലക്ഷ്മി, രണ്ട് സെക്കൻഡ് ആണ്. ഒരു സെക്കൻഡ് ആരാ? മഞ്ജു.
നിന്റെയാണോ കണക്ട് ആക്കുന്നത് അവിടെ? അപ്പൊ നെറ്റ് സ്ലോ ആവും.
പഴം പഴം.
ചരമോളത്തിൽ പാട്ടിട്ടേക്കുന്നു. ആരാടാ
ചരമകോളോ?
ഇവന്റെ കൊടുക്കാതെ നിങ്ങൾ പേടിയില്ലേ?
നാപ്പത്തൊന്ന് സെക്കൻഡ് ആയി. ഇതാ.
പോടാ.
ആ ആണ്ട അങ്ങനെ നിറക്കടി പൊട്ടി.
ആ ഞാൻ പോട്ടെ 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 പോട്ടെ.
ആ ആണ്ട അങ്ങനെ ഒഴിക്കണ്ടേ മാളു.
അവിടെ
ആണ്ട മാളു ഒഴിക്കുന്ന കറക്റ്റാ, പക്ഷെ മാളു
അണിവിരലെ താത്തു വിട്രാ. അണിവിരലിന് തുമ്പിന് കുപ്പി.
തറ വെക്കുവാന്നെ ഇവർക്ക് ഒഴിക്കാൻ വാക്കാറുണ്ട്.
ഓ ഉം.
അത് പിള്ളേരുടെ ഹൈറ്റല്ലേ ഇത്?
ആ രണ്ടൊന്നിപ്പിച്ച് പോയി, രണ്ട് നേരത്തെ പോയി.
രണ്ടും ഒരേ
നോക്കി ഫാസ്റ്റാ ഫൂറിയസ്.
എനിക്ക് വേണം,
എന്നാ ഇത് പിടി, ഇത് പിടി, ഇത് പിടിയടാ,
എല്ലാരെയും പിടി, എല്ലാരെയും പിടി, എല്ലാരെയും പിടി.
എനിക്ക് വേണം പയ്യേ.
ഇങ്ങനെ പിടി.
മരണമായിട്ട് ഞാൻ പറയുന്നത്
പതിനഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ, പെട്ടെന്ന് ഓടിയോ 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 ഓടിയോ. പതിനഞ്ച് സെക്കൻഡ് കൂടെ, ലാസ്റ്റ് ലാസ്റ്റ്, പെട്ടെന്ന് വാ. പതിനഞ്ച് സെക്കൻഡ് കൂടെ, പതിനഞ്ച് സെക്കൻഡ് കൂടെ, പതിനഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ. മാറ വേണ്ടി ഇത്. അച്ഛാ പോയിട്ട് വാ അച്ഛാ. കഴിഞ്ഞോ? ആ കഴിഞ്ഞു.
ആ എങ്ങനുണ്ട്?
ഏ
അതായത് അവയാൾ അടിക്കുന്നതിന്റെ കപ്പാസിറ്റിയാണ് ഈ കാണിച്ചത്.
ആ ആ നോട്ട്.
ആരാ ഫസ്റ്റ്?
ആരുടെ ഫസ്റ്റ്? അച്ഛനാണോ?
ആ ആട്ടോ
എങ്ങനുണ്ട്?
ഏ
സെക്കൻഡ് ആർക്കും നോക്കിയില്ലായിരുന്നല്ലോ.
സെക്കൻഡ് രാജേഷ് മാമന്.
ഏ ചാടാ എണ്ണിട്ട് പോടോ.
അതിവിദഗ്ധമായി ദയനീയമായിട്ട് തോറ്റു നിൽക്കുന്ന ആളെ കണ്ടോ? ദാ ബിസ്ക്കറ്റ് കടിയാണ്. അത്തപ്പൂ വെയിലത്തായി പോയി കണ്ടോ? അളിയാ വെട്ടിച്ചോറാ, വെട്ടിറ, നല്ലപോലെ വെട്ടിറാ. എടാ നല്ലപോലെ വെട്ടിറ.
വള്ളി പിടിക്കല്ലേ.
എടാ അത് വെട്ടിച്ചോറാ,
എനിക്കതില്ല, അത് ആടെ പോയതേ ഉള്ളൂ.
അത് വെട്ടിച്ചോറാ. ശേ ഞാൻ പറഞ്ഞ അത് വെട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞ.
ആ.
എടാ നൂലെ കടിച്ച് താഴോട്ട് വലിഞ്ഞാ.
കൈ എടുത്തു കഴിഞ്ഞാൽ അടിയായത്.
കൈയെടുക്കാൻ പാടില്ല, കൈയെടുക്കാൻ പാടില്ല.
കൈ എടുത്തു കഴിഞ്ഞാൽ
കാണിക്കേ,
അതെന്താ കളിയാ? കുലുക്കുവാ കളി.
എന്താ കാണിക്കോടാ?
അങ്ങനെ കൊച്ചേ.
ആ കുലുക്കുവാ.
കുലുക്കണ്ട കുലുക്കണ്ട. തോന്നുന്നേ ഐ
ചാട് കൊച്ചേ.
കൈ പറിക്കട്ടെ എല്ലാരും. ആ മിക്കാർക്ക് എടാ വെട്ടിക്കാടാ. ഓ പോരാ, ഒരാൾ കൊണ്ടുപോയി, ഫസ്റ്റ് കൊണ്ടുപോയി, ഫസ്റ്റ് കൊണ്ടുപോയി, ഫസ്റ്റ് കൊണ്ടുപോയി. വാ മോളെ കെടുത്തൽ.
അവള് തന്നെ ഊതി കണ്ടോ?
ആ
അവള് ഊതി കണ്ടോ? ഫസ്റ്റ്
ഫസ്റ്റുകാരൻ വന്നു, ഫസ്റ്റ് ഇതാ വന്നു. എന്ത് കേട്ടോ?
പതുക്കെ വാ, പതുക്കെ.
കെട്ടില്ലല്ലോ. മാളു ചെറുകവാ. സെക്കൻഡുകാരൻ ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു.
സെക്കൻഡ് സെക്കൻഡ് ആ മതി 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 മോനെ, മതി മതി.
കേട്ടല്ലേ
സെക്കൻഡ് ആയി.
കൂട്ടുകാരെ, മുതിർന്നവരുടെ മത്സരമാണ്.
അമ്മ ഓടണ്ട.
ചെറുക ചെറുക, രണ്ടുപേരും ചെറുക ചെറുക, രണ്ടുപേരും ചെറുക ചെറുക.
കിട്ടിയേ. First second first second. വിജയം പറയട്ടാ, ഞാൻ ജയിച്ചു.
നോക്കിക്കോ, ഈ കെട്ട് നിങ്ങളോക്കിയേ, ഈ കെട്ട് ഇവിടെ വന്നാൽ നിങ്ങൾ ജയിക്കും. ആ കെട്ട് ആ കെട്ട് നേരെ തിരിച്ച് അവിടെ പോയാൽ അവരും ജയിക്കും. Up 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 up.
ഞങ്ങൾ സൂചി നോറും കോർക്കൽ.
നീ കെട്ടിയവനും കൂടെ പൈസ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുക. ആയി ക്ലാസ്സിങ് വെച്ചിട്ട് പോണേ, ഇവിടെ വെച്ചിട്ട് പോണേ.
നാരങ്ങ സ്പൂണ്, നാരങ്ങ സ്പൂണ്,
നാരങ്ങ സ്പൂണ് വനിതകൾ ഫസ്റ്റ് പ്രസന്ന, സെക്കൻഡ് ഞാൻ. പിടി.
ചെന്ന് കൊടുക്കട്ടാ എന്നാ. അച്ഛൻ അത് സെക്കൻഡ് ലക്ഷ്മി. ഓ ഇത് നിങ്ങള് കുടുംബശ്രീക്കാരെല്ലാം കൂടെ ഒരു കണക്ക് വെച്ചൊക്കെ എടുത്താ പോരായിരുന്നോ? കുട്ടികളിൽ
നാരങ്ങ സ്പൂണ് ഫസ്റ്റ് അല്ലേ?
അത് ചാക്കോച്ചാ കൊടുക്ക, അടുത്ത പടിയമുള്ള ചേട്ടൻ കൊടുക്കട്ടെ.
സെക്കൻഡ് വിജയകൃഷ്ണൻ.
ഇതെടുത്ത് തിരിച്ചല്ലേ?
വെള്ളം കുട്ടികളിൽ ഫസ്റ്റ് വിജയ്.
ആ വിജയ്
വിജയ്ക്ക് വിജയ്ക്ക് ഫസ്റ്റ്.
അത്
സെക്കൻഡ് അലൻ.
ഇത് കൊള്ളാം, ഇത് ഇഷ്ടപ്പെട്ടു.
സിമേന്റി ഇങ്ങോട്ട്, സിമേന്റി ഇങ്ങോട്ട്. സെക്കൻഡ് ലക്ഷ്മി സാദി.
കിളത്തി കാണീരേ എല്ലാരും.
അടുത്ത സീനിയർ ഫസ്റ്റ് ജയകുമാർ.
ഓ, എനിക്ക് വയ്യ. എന്നെ ഇവിടെ വേണം, ഇവിടെ വേണം. ആഹാ. എന്റെ പ്രൈസ് മേടിക്കട്ടെ. ആഹാ. അയ്യോ.
അവിടെ നിക്കണേ ഒരു.
പറ്റിച്ചില്ലേ, പറ്റിച്ചില്ലേ, കിട്ടിയേ.
സെക്കൻഡ് രാജേഷ്.
ഇടിച്ചു.
അതുകൊണ്ട് അങ്ങോട്ട് നോക്കേ.
അടുത്ത റൊട്ടി കടി കുട്ടികളിൽ ഫസ്റ്റ് വിജയ്.
ആ, ഞാനോ?
ചെല്ല.
സെക്കൻഡ് അലൻ.
അടുത്ത ക്ലാസ്.
സെക്കൻഡ് ലക്ഷ്മി.
ആഹാ, അത് അഞ്ചാമത്തെ പ്രൈസാ.
അടുത്ത മെഴുകുതിരി കുട്ടികളിൽ first Nandu, second Alan, second Alan.
അതെന്തുവാ?
അടുത്ത വനിതകൾ ഫസ്റ്റ് രജിത.
ആ.
സെക്കൻഡ് സെക്കൻഡ് ലക്ഷ്മി.
പെണ്ണുമ്പിള്ളായി പ്രൈസ് മേടിക്കുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ.